ആണ് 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 ആണ്.
അഞ്ഞൂറ്
കാര്യമുണ്ട്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, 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 രണ്ടായിരം രൂപ, രണ്ടായിരം, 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 അൻപത്, ഒരുന്നൂറ്, രണ്ട് ഒരുന്നൂറ്റമ്പത്, അൻപത്, ഇരുന്നൂറ്, രണ്ട് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ട് മുന്നൂറ്, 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 രണ്ട് മുന്നൂറ്, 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 രണ്ട് മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അൻപത്, അഞ്ഞൂറ്, രണ്ട് വിളി, അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, അറുന്നൂറ്, രണ്ട് അറുന്നൂറ് കൂടി ഉണ്ടോ?
അഞ്ഞൂറ്.
അറുന്നൂറ്, രണ്ട് അറുന്നൂറ്, അമ്പത്, അറുന്നൂറ്റമ്പത്, അൻപത്, എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ട് എഴുന്നൂറ് കൂടി ഉണ്ടോ? കൂടിയുണ്ടോ? രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. അൻപത്, രണ്ട് ഒരുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, ഒരുന്നൂറ്റമ്പത്, അൻപത്, അൻപത്, രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത് രൂപ, രണ്ട് ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, അൻപത്, നാനൂറ്, രണ്ട് നാനൂറ്, നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, നാനൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ടഞ്ഞൂറ് കൂടി ഉണ്ടോ?
ഇരുന്നൂറ് വിളി, മുന്നൂറ് വിളി, നാനൂറ് വിളി.
കൂടിയുണ്ടോ? വലിയ മീൻ. രണ്ടായിരത്തി അറുന്നൂറ്, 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 രണ്ടെണ്ണം കൊടുത്തില്ലേ കൊടുത്തേ വലുതാണ്.
രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, തൊള്ളായിരത്തമ്പത്, മൂവായിരം രൂപ, അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാന്നൂറ്, നാന്നൂറ്, നാ- നാന്നൂറ്, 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 മൂവായിരത്തി നാന്നൂറ്, നാന്നൂറ് ഉണ്ടോ?